ഈ പുഴുപ്രശ്നം ആഴ്ചകളായിട്ടുള്ളത് നിങ്ങളാരും അറിഞ്ഞില്ലേ? ആരെങ്കിലും സമാധാനം പറയേ.
സാറേ, അത് പിന്നെ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞേ.
ഓ, നിങ്ങളെല്ലാവരും ആ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതല്ലേ? ചിത്ര ടീച്ചർ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ലേ?
സാറേ, അതാ ബാക്ക് ബെഞ്ചിലോട്ടേ ഉള്ളൂ.
അതെന്താ ബാക്ക് ബെഞ്ചുകാരും മനുഷ്യരല്ലേ?
അതിന് ഞാൻ എന്ത് ചെയ്യണമെന്നാ സാറ് പറയുന്നേ? ഇന്നലെ അവനെങ്ങനെ കാണിച്ചെന്ന് വെച്ച്.
മതി. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. വിജയ,
ഈ ക്ലാസ് തന്നെയല്ലേ ഞാനും മാറ്റി തരാന്ന് പറഞ്ഞു.
നീ പറഞ്ഞു, അവൻ ചെയ്ത്.
ആ ആ പോടാ അങ്ങോട്ട്. എന്നാലും നമ്മുടെ ഐഡിയ അവൻ കൊണ്ടുപോയല്ലേടാ.
ഇനിയിപ്പ എന്ത് ചെയ്യാൻ? നല്ല ക്ലാസ്. ഓ കൊള്ളല്ലേ. ഇനി തൊട്ട് ഞാൻ ഇവിടെ ഇരിക്കാം.
ശ്രീകുട്ടാ.
ആ.
എന്തിത്ര ആലോചന?
നമുക്കിനി പിള്ളേരൊന്നും വേണ്ടേ?
ഷേ, അങ്ങനെ പറയല്ലേ. മൂന്നെണ്ണം വേണമെന്നായിരുന്നല്ലോ ഗുപ്തന്.
ബെസ്റ്റ്. നിന്നെ ഈ കോളേജിൽ കാണുമ്പോ തന്നെ പേടിയാവണം.
ഓ കേറി.
നമ്മളങ്ങ് പേടിച്ചു കേട്ടോ.
വേറെ പ്രശ്നമൊന്നുമില്ല.
മനോഹർ ചേട്ടാ.
ഞാൻ ഇച്ചിരി പേടിച്ചു പോയി. ആ ഗുപ്തൻ സാറേ, ഏയ്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മളെ ശ്രീകുട്ടനെ പഠിപ്പിക്കുന്ന സാറ്?
Danger couple.
ആ.
അയ്യോ അണ്ണാ, അണ്ണാ, ഡോക്ടർ അണ്ണാ, എനിക്ക്
അയ്യോ ചേട്ടാ.
നീ വന്നേ.
ആ സാറേ.
അണ്ണൻ പോയി.
അയ്യോ അയ്യോ, അച്ഛാ, എന്റെ പൊന്നച്ചാ.
ബോധമൊക്കെ പോയി.
ശ്രീകുട്ടാ, അച്ഛനൊന്നുമില്ലടാ, ഓക്കെയാണ്. ടീച്ചറിനെ മരുന്ന് കഴിക്കാൻ സമയം, ഞാൻ പോട്ടെ.
ഒരു ദുഃഖവാർത്തയുണ്ട്. ഞാനിപ്പോൾ ആശുപത്രിയിൽ നിൽക്കുകയാണ്. ഒരു സേവ് the date ടീമിന്റെ പറക്കണ ക്യാമറ ദിശ തെറ്റി തലേ വീണ് പരിക്ക് പറ്റിയ നമ്മുടെ ശ്രീകുട്ടൻ്റെ അച്ഛൻ മനോഹരൻ ചേട്ടനെ ആശുപത്രിയിൽ വെച്ച് നമ്മുടെ ഗുപ്തൻ സാറും ചിത്ര ടീച്ചറും അവിചാരിതമായി കണ്ട വിവരം വ്യസന സമേതം അറിയിക്കുന്നു. നമുക്ക് മനോഹരൻ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു കാര്യം കൂടി, ആ സേവ് the date video മറ്റാരുടെ അല്ലായിരുന്നു, നമ്മുടെ മായ ടീച്ചറിന്റെയും രാകേഷിന്റെയും ആയിരുന്നു. ചെറിയ ലോകം.
ഒരു ദുഃഖവാർത്തയുണ്ട്. നമ്മുടെ ഗുപ്തൻ സാറും ചിത്ര ടീച്ചറും ഗുപ്തൻ സാറും ചിത്ര ടീച്ചറും ഒരു ദുഃഖവാർത്തയുണ്ട്. ഞാനിപ്പോ ആശുപത്രിയിൽ നിൽക്കുകയാണ്. പറക്കണ ക്യാമറ ദിശ തെറ്റി തലേ വീണു. ഒരു ദുഃഖവാർത്തയുണ്ട്. പറക്കണ ക്യാമറ
പാട്ടൊക്കെ പിന്നെ എന്നാടേ.
അതല്ലടേ, അങ്ങേര് കയറി കണ്ട സ്ഥിതിക്ക് ഇന്ന് വെള്ളി, നാളെ ശനി, മറ്റന്നാ ഞായർ.
ആ മാമ, സിസ്റ്ററെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ്, പേടിക്കാനൊന്നുമില്ല.
ആടാ.
ആ.
ശ്രീകുട്ടൻ അച്ഛൻ എങ്ങനെയുണ്ട്?
എന്തോ അറിഞ്ഞൂടാ സാർ. സാർ, കുഞ്ഞാവളെ ഇപ്പൊ കാണാൻ പറ്റുമോ?
ഇപ്പൊ വരും. നിങ്ങളെല്ലാം കഴിച്ചോ?
ചിത്രയുടെ ബൈസ്റ്റാൻഡേഴ്സ് ആരാ?
സാറേ. ആഹാ, ഡബിൾ ഐശ്വര്യമാണല്ലോ സാറേ.
മനോഹരേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ്, ഇന്ന് ഡിസ്ചാർജ് ആവും.
ആ, അപ്പൊ നാളെ മുതൽ ഓട്ടോ ഓടും.
ഓ, പിന്നെ നാളെ തൊട്ട് ഓടും.
ഇവരെന്ത് വരാത്ത?
ചേച്ചി ചേച്ചി വന്നു വന്നു.
ദേ ഗുപ്ത സാർ ശ്രീകുട്ടന്റെ അച്ഛന്റെ വണ്ടി വന്നിക്കണേ.
ദേ കണ്ടാ, ശ്രീകുട്ടൻ ഗുപ്തൻ സാറിന്റെ ശാപം മാറ്റിയതാണ്ടാ.
നമ്മള് ഗുപ്ത സാറിന് ശാപം മാറി ആര് കാരണമെന്ന് അറിയാമോ? ശ്രീകുട്ടൻ ഐശ്വര്യ കാരണം.
വിജയണ്ണ ലഡു എടു.
ശ്രീകുട്ടനെ വോട്ട് ചെയ്താ ഇതുപോലെ പലതും സംഭവിക്കും. നമ്മുടെ ക്ലാസിന്റെ ഐശ്വര്യം നമ്മുടെ ശ്രീകുട്ടൻ.
ഗുപ്തൻ സാറേ, ഇത് കണ്ട, ശ്രീകുട്ടൻ ഈ ക്ലാസിന്റെ ഐശ്വര്യം. വോട്ട് ചെയ്യൂ നമ്മുടെ ശ്രീകുട്ടന്. പിള്ളേരുടെ പരിപാടിയാണ്. കാഞ്ഞ ബുദ്ധിയാണ് അവന്മാർക്ക്. ഇലക്ഷന് പ്രചരണമൊക്കെ ഉണ്ട്.
അവന്മാര് കുറച്ച് നന്നായിട്ടുണ്ട് സാറേ.
അവന്മാരൊക്കെ എവിടെ നിന്നാവനെ? ഇതൊക്കെ അവന്മാരുടെ ഉടായിപ്പല്ലേ?
അങ്ങനെയൊന്നുമല്ല സാറേ, അവന്മാർക്കിപ്പോ നല്ല ഡിസിപ്ലിൻ ഉണ്ട്. അതുകൊണ്ട് എന്താ ക്ലാസ്സിന് ഇപ്പൊ കുറച്ച് അടക്കം ചിട്ടൊക്കെ ഇല്ലേ?
അതൊക്കെ ഈ ഇലക്ഷൻ കഴിയുന്നവരെ കാണും.
ഈ പോക്കാണെങ്കിൽ ചെറുക്കൻ ഇലക്ഷൻ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നല്ല പിള്ളേരാണ് സാറേ, നാളെയും കൂടെ അല്ലേ ഉള്ളൂ. എന്തെങ്കിലും കാണിച്ചാൽ മതി, ജയിക്കണേ ജയിക്കട്ടെന്ന്.
ലീഡറായിട്ടെല്ലാം കൂടെ എടുത്ത് മറച്ചു വെക്കുമെന്തോ അവൻ.
ജയിക്കൂ.
എടി എന്തിനു പേടിക്കുന്നു, നമ്മളല്ലേ, നമ്മളെ ജയിക്കൂ.
Good morning sir.
ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
വല്ല പണിയാണോ?
ഞാൻ ആലോചിച്ചപ്പോഴേ ഈ ക്ലാസ് ലീഡർ ഇലക്ഷന് ആൺകുട്ടികൾ മാത്രം നിന്നാൽ മതിയോ? അതുകൊണ്ട് നമുക്ക് മറ്റൊരു സ്ഥാനാർത്ഥി കൂടെ ഉണ്ട്, മീനാക്ഷി.
ഒരു ഭാഗത്ത് സുമിത്ര, മറുഭാഗത്ത് ഇന്ദു, എല്ലാം കൈയിട്ട് പോവുകയാണല്ലോ കൃഷ്ണ.
എന്നാലും മീനാക്ഷി.
യുദ്ധത്തിലും പ്രണയത്തിലും നിയമങ്ങളൊന്നുമില്ല. പൊരുത്തണം, പൊരുതി ജയിക്കണം.
എവളന്മാർ ഇതിനിടയ്ക്ക് പ്രവാചനമൊക്കെ തുടങ്ങി.
പ്രവാചനം അല്ലടേ, പ്രചരണം.
എന്തരായ.